ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ടിപ്പ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ബെൽറ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ കുട്ടികളാണേലും വലിയവരാണേലും ഇതേപോലെ ഇടുന്ന ബെൽറ്റുകൾ നരച്ചിട്ട് ഒരുമാതിരി പഴകിയത് കണക്കിരിക്കുന്ന സമയമാകുമ്പോഴത്തേനും നമുക്ക് ഇതേപോലെ ഒന്ന് വാസ്ലിൻ തൊട്ടിട്ട് ടിഷ്യൂ പേപ്പറിലോ അതല്ലോ കോട്ടൺ തുണിയിലോ തൊട്ടിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം നല്ല ഒരു തിളക്കവും അതേപോലെ തന്നെ പുതിയ ബെൽറ്റ് കണക്കിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഉണ്ട് തേക്കുമ്പോഴും തേച്ച സ്ഥലവും തേക്കാത്ത സ്ഥലവും ഞാൻ കാണിച്ചു തരാം. അപ്പം രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. തേക്കുമ്പം തന്നെ നല്ല പുതിയ ബെൽറ്റ് കണക്കിരിക്കും. അപ്പോൾ കുറച്ച് പഴക്കം ചെല്ലുമ്പോഴത്തേനും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, പുതിയ ബെൽറ്റ് കണക്ക് തിളങ്ങുന്നുണ്ടോ, നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും കണ്ടോ. ഇതേപോലെ തേക്കാത്ത ഭാഗം കണ്ടോ, തേക്കാത്ത ഭാഗമാണിത്, തേച്ച ഭാഗം കണ്ടോ. അപ്പോൾ ഇതാണ് വാസലിൻ തേച്ചാലുള്ള വ്യത്യാസം. അപ്പം അങ്ങനെയൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലുള്ള കുപ്പിയിൽ അച്ചാറൊക്കെ ഇടുന്ന കുപ്പിയുണ്ടല്ലോ, അപ്പോൾ നമ്മളതിനകത്ത് അച്ചാറൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്ര കഴുകി ഉണക്കിയാലും ആ ഒരു സ്മെല്ല് മാറത്തില്ല. അപ്പോൾ അത് വേറെ ഒരു സാധനം നമുക്ക് ഇട്ട് വെക്കണമെങ്കിൽ ആ അച്ചാറിൻ്റെ സ്മെല്ലില്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ തീപ്പെട്ടിയുടെ കൊള്ളി കത്തിച്ചിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് അടച്ചു കൊടുക്കുമ്പോഴത്തേനും അതിനകത്തുള്ള ആ സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ലായിരിക്കും പിന്നെ നമുക്ക് കുപ്പി തുറക്കുമ്പം ഉള്ളത്. അപ്പോൾ ആ അച്ചാറിൻ്റെ സ്മെല്ല് പോയിട്ട് ഈ സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും അതൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ആ അച്ചാറിൻ്റെ ഒരു സ്മെല്ലേ കാണത്തില്ല. നമുക്ക് ആ കുപ്പിക്കകത്ത് പിന്നെ എന്ത് വേണേലും നമുക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ ആ ഒരു സ്മെല്ല് പോയി കിട്ടും. ഇതേപോലെ ഒന്ന് തീപ്പെട്ടി കൊള്ളി കത്തിച്ച് ഇട്ടാൽ മതി. അപ്പം ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതേപോലെ നമ്മൾ കുപ്പിയിലൊക്കെ, അപ്പോൾ ഇതേപോലെ കുപ്പിയിലൊക്കെ നമ്മൾ ഉപ്പ് പൊടി ഇട്ട് വെക്കുമല്ലോ, കുപ്പിയിലാണേലും ഇതേപോലെ ഭരണിക്കകത്ത് ഒക്കെ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുമ്പോഴത്തേന് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് അലിഞ്ഞ കണക്കാകും, ഉപ്പൊക്കെ ഇരുന്ന് അലിഞ്ഞ കണക്കാകും. അപ്പോൾ നമുക്കതിനകത്ത് ഇതേപോലെ ഒരു ചിരട്ട കഷ്ണം കഴുകി വൃത്തിയാക്കിയതാണ്. എന്നിട്ട് നമുക്ക് ഉണക്കിയതിന് ശേഷം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല. അപ്പോൾ ഉപ്പ് എപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഇതെല്ലാം വലിയ കുപ്പിക്കകത്താണ് നമ്മൾ ഉപ്പ് ഇട്ട് വെക്കുന്നതെങ്കിൽ ഇതേപോലത്തെ ചിരട്ടയുടെ പീസ് വലിയ പീസ് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ കുറച്ച് ചെറിയൊരു കുപ്പിയായതുകൊണ്ടാണ് കൊച്ചു പീസ് ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ പച്ചമുളകൊക്കെ പെട്ടെന്ന് കറിക്കൊക്കെ അരിഞ്ഞെടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചിലവർക്കത് കൈക്ക് ഭയങ്കര പുകച്ചിലായിരിക്കും. പച്ചമുളക് എരിവ്, നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ പുകച്ചിലുണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ തണുത്ത പാലുണ്ടെങ്കിൽ ഒരു സ്വല്പം ഇതേപോലെ ഒന്ന് പച്ചമുളകൊക്കെ അരിഞ്ഞതിന് ശേഷം ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് രണ്ട് കയ്യിലും ഒന്ന് നല്ല രീതിയിലൊന്ന് ഇതാക്കിയാൽ മതി. അപ്പോൾ ആ പുകച്ചിലൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇനിയിപ്പം നമുക്ക് അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ അരിക്കുമ്പോഴത്തേനും ഒരുപാട് അരിക്കുന്ന ഗോതമ്പ് പൊടി ഒരുപാട് വെച്ചരിക്കുന്നവരുണ്ടല്ലോ തോനെ ചപ്പാത്തിക്കൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് കട്ടയില്ലാതെ അരിച്ച് കിട്ടാൻ വേണ്ടിയുള്ള ടിപ്പാണിത്. അപ്പോൾ ഇതേപോലെ വെയിറ്റുള്ള വള വേണം ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ 2-3 വളയോ ഇതേപോലെ വെയിറ്റുള്ള എന്തെങ്കിലും മതി അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അരിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും. വളയാകുമ്പോഴത്തേന് അതിൻ്റെ അടിയിൽ കിടന്നിട്ട് ആ നല്ല വലിയ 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 കട്ടകളൊക്കെ പെട്ടെന്ന് പൊടിച്ച് കിട്ടും, പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നമ്മൾ അരിപ്പക്കകത്ത് കിടന്ന് കുലുങ്ങിയിട്ട് ആ മാവിനൊപ്പം കിടന്ന് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ആ അടിയിൽ കിടക്കുന്ന കട്ട മാവെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ തോനെയൊക്കെ അരിച്ചെടുക്കുന്നവർക്ക് വളരെ ഈസി ആയിരിക്കും ഇങ്ങനെ ചെയ്താൽ. പെട്ടെന്ന് തന്നെ നമുക്ക് അരിപ്പയിൽ നിന്ന് മാവ് അരിച്ചെടുക്കാൻ പറ്റും. കട്ടയില്ലാതെ തന്നെ അരിച്ചെടുക്കാനും പറ്റും. അതേപോലെ ഒരുപാട് അരിക്കുന്നവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിലെത്തുകയുള്ളൂ. ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.